തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ അപ്രതീക്ഷിത ശക്തിയോടെ സംഹാര താണ്ഡവമാടുമ്പോൾ സംസ്ഥാനം കനത്ത മഴക്കെടുതിയിൽ മുങ്ങി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്ന പേമാരി ജനജീവിതം സ്തംഭിപ്പിക്കുകയും ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ പ്രകാരം സംസ്ഥാനത്തെ അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി ജനങ്ങൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരന്ത സാധ്യത മുന്നിൽ കണ്ട് സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായും സജ്ജമാക്കിയിരിക്കുകയാണ്. ജൂൺ പതിനെട്ടിന് സംസ്ഥാനത്തിന്റെ വടക്കൻ ജില്ലകളായ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെഡ് അലർട്ട് എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് സെന്റിമീറ്ററിലധികം മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ഇത് വലിയ പ്രളയങ്ങൾക്കും മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും കാരണമാകാം. മലയോര മേഖലകളിൽ താമസിക്കുന്നവരും ചരിഞ്ഞ പ്രദേശങ്ങൾക്ക് സമീപം വീടുള്ളവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ആവശ്യമെങ്കിൽ സുരക്ഷിതമായ ക്യാമ്പുകളിലേക്ക് മാറാൻ തയ്യാറായിരിക്കണം. പ്രാദേശിക ഭരണകൂടങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. റെഡ് അലർട്ടിന് പുറമെ സംസ്ഥാനത്തെ ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ വളരെ ശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. അതായത് പതിനൊന്ന് സെന്റിമീറ്റർ മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ മഴ ഇവിടെ ലഭിക്കാൻ സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകാനും നദികളിൽ ജലനിരപ്പ് ഉയരാനും സാധ്യതയുണ്ട്. മറ്റു ചില ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മഞ്ഞ അലർട്ടും നിലവിലുണ്ട്. കേരളത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും അടുത്ത കുറച്ച് ദിവസങ്ങളിൽ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഈ വർഷത്തെ മൺസൂൺ തുടക്കം അസാധാരണമാം വിധം ശക്തമാണ്. സാധാരണയായി മൺസൂൺ കാലത്ത് ലഭിക്കുന്നതിനേക്കാൾ തീവ്രതയേറിയ മഴയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തുടർച്ചയായ മഴ കാരണം സംസ്ഥാനത്തെ പ്രധാന നദികളെല്ലാം നിറഞ്ഞൊഴുകുകയാണ്. പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലക്കുടി പുഴ തുടങ്ങിയ വലിയ നദികളിലെല്ലാം ജലനിരപ്പ് അപകടകരമായ നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇത് നദീതീരങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളെ വലിയ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. വെള്ളപ്പൊക്ക സാധ്യത മുന്നിൽ കണ്ട് പലയിടത്തും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. കൂടാതെ ശക്തമായ കാറ്റും ഇടിമിന്നലും പലയിടത്തും നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീണതും വൈദ്യുത തൂണുകൾ തകർന്നതും ഗതാഗതം തടസ്സപ്പെടുത്തുന്നുണ്ട്. വൈദ്യുതി വിതരണത്തിലും തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. നഗരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇത് സാധാരണ ജനജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മോശം കാലാവസ്ഥയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകാനും ഉയർന്ന തിരമാലകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും ചിലപ്പോൾ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റാഞ്ഞടിക്കാനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. നിലവിൽ കടലിലുള്ളവർ എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ തീരങ്ങളിലേക്ക് തിരിച്ചെത്തണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അതീവ ജാഗ്രതയിലാണ്. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗങ്ങൾ ചേർന്നു. ജില്ലാ കളക്ടർമാർ അതത് ജില്ലകളിൽ ആവശ്യമായ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തര കൺട്രോൾ റൂമുകൾ എല്ലാ ജില്ലകളിലും താലൂക്ക് തലങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്.
ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ക്യാമ്പുകളിൽ ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം എന്നിവ ഉറപ്പാക്കും. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ സംഘങ്ങൾ വിവിധ ജില്ലകളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. Fire and rescue services, police, സന്നദ്ധ സംഘടനകൾ എന്നിവയും രക്ഷാപ്രവർത്തനങ്ങൾക്കായി സജ്ജരാണ്. ഡാമുകളിലെ ജലനിരപ്പ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. നിലവിലെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും മഴ തുടരുന്ന സാഹചര്യത്തിൽ ആവശ്യമെങ്കിൽ നിയന്ത്രിത അളവിൽ വെള്ളം തുറന്നുവിടാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം അനാവശ്യ യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം. പ്രത്യേകിച്ചും മലയോര മേഖലകളിലേക്കും പുഴയോരങ്ങളിലേക്കുമുള്ള യാത്രകൾ ഒഴിവാക്കുക. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ തയ്യാറാകണം. രാത്രി യാത്രകൾ ഒഴിവാക്കുക. വെള്ളക്കെട്ടുള്ള റോഡുകളിലൂടെ താഴ്ന്ന പ്രദേശങ്ങളിലൂടെയും യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ളപ്പോൾ തുറന്ന സ്ഥലങ്ങളിൽ നിൽക്കുന്നത് ഒഴിവാക്കുക. വൈദ്യുതി കമ്പികൾ പൊട്ടി വീഴാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. അതോടൊപ്പം അടിയന്തര സഹായത്തിനായി ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മറ്റ് സർക്കാർ വകുപ്പുകളുടെയും കൺട്രോൾ റൂം നമ്പർ ഓർമ്മിക്കുക. അത്യാവശ്യ സാഹചര്യങ്ങളിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ടോൾ ഫ്രീ നമ്പർ ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്നതിൽ ബന്ധപ്പെടാവുന്നതാണ്. വ്യാജ വാർത്തകൾ ഒഴിവാക്കുക. ഔദ്യോഗിക വിവരങ്ങൾ മാത്രം ആശ്രയിക്കുക. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളിൽ വിശ്വസിക്കരുത്. കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചാൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. കേരളം ഒരുമയോടെ ഈ പ്രതിസന്ധി ഘട്ടത്തെ നേരിടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മഴയുടെ തീവ്രത വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് പ്രവചനം.